വയനാട്ടിലെ നരഭോജി കടുവ ചത്തത് മറ്റൊരു കടുവയുടെ ആക്രമണം മൂലമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വെളിപ്പെടുത്തുന്നു. കടുവയുടെ കഴുത്തിൽ ഏറ്റുമുട്ടലിൽ സംഭവിച്ച 4 ആഴമുള്ള മുറിവുകൾ കണ്ടെത്തി. ഈ മുറിവുകൾ മരണകാരണമായി എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. കടുവയുടെ വയറ്റിൽ നിന്നും കൊല്ലപ്പെട്ട രാധയുടെ കമ്മലും മുടിയും വസ്ത്രത്തിൻ്റെ ഭാഗങ്ങളും കണ്ടെത്തുകയും ചെയ്തു. ഇപ്പോൾ വിശദാംശങ്ങളുമായി അനൂപ് ചേരുകയാണ്. അനൂപ്, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക്, നരഭോജി കടുവ ചത്തു, പക്ഷേ ആ കടുവ ചത്തതുകൊണ്ട് മാത്രം തീരുന്ന പ്രശ്നങ്ങൾ അവിടെയല്ല എന്ന് മന്ത്രി പറഞ്ഞുകൊണ്ട് തന്നെ തുടർന്ന് അങ്ങോട്ട് ദിവസങ്ങളിലും ആഴ്ചകളിലും ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. അതുപോലെ തന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നു. അതിലൂടെയും വെളിപ്പെടുന്ന ഒരു കാര്യം, മറ്റൊരു കടുവയുമായുള്ള ആക്രമണത്തെ തുടർന്ന് ഉണ്ടായ, അങ്ങനെയാണ് ഈ കടുവ ചത്തത്, നരഭോജി കടുവ ചത്തത് എന്ന് തന്നെയാണ് വ്യക്തമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മനസ്സിലാവുന്നതല്ലേ?
അതെ, ഇന്നിപ്പോൾ
പറഞ്ഞോളൂ.
പ്രധാനമായും മന്ത്രിതലത്തിൽ ഒരു ഉന്നത ഉദ്യോഗസ്ഥ ഒരു യോഗമാണ് ഇന്ന് മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിൽ നടന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ പഞ്ചാരക്കൊല്ലിയിലെ ഭീതി അവസാനിച്ചു. എന്നാൽ ഈ പഞ്ചാരക്കൊല്ലിക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിലും അതോടൊപ്പം വയനാട്ടിൽ പൊതുവായും ഈ വന്യമൃഗ ആക്രമണങ്ങളുടെ ഭീഷണി ഇപ്പോൾ ഈ സമീപകാലത്ത് അല്ലെങ്കിൽ ഈ സമീപ ദിവസങ്ങളിൽ വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ആ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ആ മേഖലകളിൽ എന്തെല്ലാം വിധത്തിലുള്ള മുൻകരുതലുകൾ നടത്തണം, തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ ഉദ്യോഗസ്ഥ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വിപുലമായ സംവിധാനം ഈ ഇത്തരം വന്യമൃഗങ്ങളെ നിരീക്ഷിക്കുന്നതിനും ആക്രമണ സാധ്യതകൾ വിലയിരുത്തുന്നതിനുമെല്ലാം വേണം എന്നുള്ള ഒരു തീരുമാനമാണ് പ്രധാനമായും ഈ യോഗത്തിൽ ഉണ്ടായിരുന്നത്.
ശരി.
അതിന്റെ ഭാഗമായി ഈ കഴുത്ത ദിവസങ്ങളിൽ ചൊവ്വ, അതായത് ഇനി വരുന്ന 3 ദിവസങ്ങളിൽ തുടർച്ചയായി ഡ്രോൺ ക്യാമറകൾ ഉപയോഗിച്ചുകൊണ്ട് ആ പ്രദേശങ്ങളിൽ പരിശോധന നടത്തുകയും നിരീക്ഷണം തുടരുകയും ചെയ്യും.
ഏതായാലും ഈ പ്രധാനപ്പെട്ട സുപ്രധാന തീരുമാനങ്ങൾ ആ പ്രദേശത്തെ ആളുകൾ, വലിയ ആശങ്കയിൽ കഴിയുന്ന ആളുകളെ സംബന്ധിച്ച് ആശ്വാസകരവും അവരുടെ പൂർണ്ണ സമ്മതവും അംഗീകാരവും ഒക്കെ വരുന്ന തീരുമാനങ്ങൾ തന്നെയാണല്ലോ അല്ലേ അനൂപ്?
തീർച്ചയായും ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ കൂടി കണക്കിലെടുത്താണ് ഈ വിധത്തിൽ ഉദ്യോഗസ്ഥർ യോഗത്തിൽ തീരുമാനങ്ങൾ അവതരിപ്പിച്ചത്.
ശരി.
മന്ത്രിതല നിർദ്ദേശങ്ങൾ സർക്കാർ ഏത് വിധത്തിൽ ഈ കാര്യങ്ങളെ നിരീക്ഷിക്കുന്നു, മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതായിരുന്നു. ഏതായാലും അത് സംബന്ധിച്ചൊരു തീരുമാനങ്ങൾ
ഏതായാലും വനമന്ത്രി തന്നെയാണ് ഈ കാര്യങ്ങൾ നേരിട്ട് അവിടെ ഏകോപിപ്പിച്ച് തുടർന്ന് അങ്ങോട്ടുള്ള ആക്ഷൻ പ്ലാനും ഒക്കെ തീരുമാനിച്ചിരിക്കുന്നത് അല്ലേ?
വനംവകുപ്പ് മന്ത്രി തന്നെ ഇന്ന് നേരിട്ടെത്തുകയും തുടർന്നുള്ള ദിവസങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ വിലയിരുത്തുകയും ആ വിധത്തിൽ ഉള്ള ചുമതല ജില്ലാ കളക്ടർക്കും അതോടൊപ്പം തന്നെ CCF ഉൾപ്പെടെ ആ വിധത്തിലുള്ള ചുമതലകൾ നൽകുകയും ചെയ്തു.
ശരി, ഓക്കെ,
അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വരും ദിവസങ്ങളിൽ വന്യമൃഗ പ്രതിരോധവുമായി ബന്ധപ്പെട്ടുള്ള
ശരി. അനൂപ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇന്നലെയും ഇന്നുമായി അവിടെ കേന്ദ്രീകരിച്ച് അവിടെ ഉള്ള മന്ത്രി തന്നെയാണ് ഇന്നലെ എടുത്ത തീരുമാനങ്ങൾ, അല്ലെ ഇന്നലെ ആരംഭിച്ച ചില തീരുമാനങ്ങൾ, ചില കാര്യങ്ങൾ, അതിൻ്റെ തുടർച്ചയിൽ ഇന്ന് കടുവ ചത്ത ശേഷവും തുടർന്ന് അങ്ങോട്ട് എങ്ങനെ എന്ന തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ കൂടിയാണ് മന്ത്രി വിശദീകരിച്ചത്. അതിൻ്റെ വിശദാംശങ്ങളാണ് പറഞ്ഞത്. ഇതിനിടയിലാണ് നരഭോജി കടുവ ചത്തതും തുടർന്ന് പോസ്റ്റ്മോർട്ടം നടത്തി മറ്റൊരു കടുവയുമായുള്ള ആക്രമണത്തിലാണ് ഈ കടുവ ചത്തത്. ആഴത്തിലുള്ള 4 മുറിവുകൾ കഴുത്തിൻ്റെ ഭാഗത്ത് കണ്ടെത്തിയതുപോലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടത്.